എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പട്ടുപാവാട എങ്ങനെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ തയ്ക്കാം എന്നുള്ളത്. ധാവണിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പട്ടുപാവാട ചെയ്യുന്നത്. അപ്പോൾ വലിയൊരാൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സാരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. സാരീൻ്റെ മുകൾ വശത്തും അതുപോലെ തന്നെ താഴ്വശത്തും ബോർഡർ ഉണ്ടായിരുന്നു. മുകൾ വശത്തുള്ള ബോർഡർ ഞാൻ ഹാഫ് ഇഞ്ച് ക്ലോത്ത് വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അത് താഴേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇപ്പം നല്ല വലിയ ബോർഡറാണ് ട്രെൻഡ്, അതുകൊണ്ടാണ് ഇതേപോലെ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഹിപ്പ് വിഡ്ത്ത് എത്രയാന്ന് നോക്കാം. ഹിപ്പ് വിഡ്ത്ത് എത്രയാന്ന് നോക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ റൗണ്ട് ആയിട്ടാണ് നമ്മൾ ഹിപ്പ് വിഡ്ത്ത് എടുക്കുക. അപ്പോൾ ഹിപ്പ് വിഡ്ത്ത് നമ്മൾ എടുത്തിട്ടുണ്ട് തേർട്ടി ഫോർ ഇഞ്ചാണ്. അപ്പോൾ അതേ ഇൻറ്റു മൂന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. അതേ ഇൻറ്റു മൂന്ന് നമ്മൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു രണ്ട് ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ആയിട്ട് കണക്കാക്കണം. നമുക്ക് സീം അലവൻസിന് വേണ്ടിയിട്ടാണ്, രണ്ട് സൈഡിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ ആ രണ്ട് ഇഞ്ചും കൂടി നമ്മൾ കണക്കാക്കിയിട്ട് വരണം. കാരണം രണ്ട് ഇഞ്ചോ മൂന്ന് ഇഞ്ചോ നമ്മൾ ലൂസ് വേസ്റ്റ് ബാൻഡിന് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു രണ്ട് ഇഞ്ചും കൂടി എക്സ്ട്രാ നമ്മൾ എന്ത് ചെയ്യണം, ക്ലോത്ത് എടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ നൂറ്റി നാല് ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. നൂറ്റി നാല് ഇഞ്ച് വിഡ്ത്തിൽ ഉള്ള ക്ലോത്ത് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ലെങ്ത്ത് എന്ന് പറയുന്നത് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത്. എനിക്കിവിടെ ടോട്ടൽ ലെങ്ത് ആയിട്ട് നാൽപ്പത് ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടത്. അതിൽ നിന്ന് ഞാൻ രണ്ട് ഇഞ്ചാണ് വേസ്റ്റ് ബാൻഡ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നാൽപ്പതിന്ന് രണ്ട് ഇഞ്ച് നമ്മൾ മൈനസ് ചെയ്യുമ്പോൾ ബാക്കി നമുക്ക് തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ഉണ്ടാവുക. ഈ തേർട്ടി എയ്റ്റിൻ്റെ കൂടെ നമ്മളൊരു ഹാഫ് ഇഞ്ച് സീം അലവൻസ് കൂട്ടണം. താഴെ നമുക്ക് ബോർഡർ ഉള്ള ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ താഴെ നമുക്ക് മടക്കി തയ്ക്കാനില്ല. മുകൾ വശം മാത്രം നമുക്ക്, അതായത് വേസ്റ്റ് ബാൻഡും നമ്മുടെ സ്കേർട്ടും ഒന്നിച്ച് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നമുക്ക് ഹാഫ് ഇഞ്ച് സീം അലവൻസ് മതി. അതുകൊണ്ട് നമ്മൾ തേർട്ടി എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ഇഞ്ചാണ് ലെങ്ത് ആയിട്ട് എടുക്കുന്നത്. ഇതേപോലെ ക്ലോത്ത് മടക്കി വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. കാരണം നമുക്ക് കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒന്നിച്ചിട്ട് ക്ലോത്ത് ഒരേ ലെവലിൽ മടക്കി വെക്കുക. എന്നിട്ട് thirty eight point five inch ഇതേപോലെ രണ്ട് സൈഡിലായിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. സ്കെയിൽ വെച്ചിട്ട് വരയ്ക്കുന്നുണ്ട്. അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ thirty eight point five inch എന്ന് പറയുന്നത് എൻ്റെ അളവാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ അളവ്, അതായത് നിങ്ങൾ എത്രയാണോ ലെങ്ത്ത് വേണ്ടതെന്ന് വെച്ചാൽ ആ ലെങ്ത്ത് എടുക്കുക. അതിൽ നിന്ന് നിങ്ങൾ എത്രയാണ് വേസ്റ്റ് ബാൻഡ് കൊടുക്കണേന്ന് വെച്ചാൽ ആ വേസ്റ്റ് ബാൻഡ് മൈനസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വൺ ആൻഡ് ഹാഫ് ഇഞ്ചിൻ്റെ വേസ്റ്റ് ബാൻഡാണ് കൊടുക്കണമെങ്കിൽ അത് മൈനസ് ചെയ്യുക. ഇനി അതല്ല ടു ആൻഡ് ഹാഫ് ഇഞ്ചിൻ്റെ വേസ്റ്റ് ബാൻഡാണ് കൊടുക്കണമെങ്കിൽ അത് മൈനസ് ചെയ്യുക കേട്ടോ. അപ്പോൾ എത്രയാണെന്നുള്ളത് വെച്ചാൽ അത് മൈനസ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേസ്റ്റ് ബാൻഡ് വേണം. വേസ്റ്റ് ബാൻഡിന് ഞാൻ ഇതേപോലെ ക്ലോത്ത് രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ മുപ്പത്തിനാല് ഇഞ്ചാണ് നമ്മുടെ ഹിപ്പ് റൗണ്ട് എന്ന് പറയുന്നത്. അതായത് നമ്മൾ മൊത്തമായിട്ട് നമ്മൾ എവിടെയാണോ സ്കേർട്ട് ഇടുന്നതെന്ന് വെച്ചാൽ ആ ഭാഗം നമ്മൾ ഇതേപോലെ ടാപ്പ് ടേപ്പ് വെച്ചിട്ട് അളക്കുന്ന സമയത്ത് നമുക്ക് മുപ്പത്തിനാല് ഇഞ്ചാണ് കിട്ടുന്നത്. ഈ മുപ്പത്തിനാലിൻ്റെ കൂടെ നാല് ഇഞ്ച് ഞാൻ ലൂസായിട്ട് എടുക്കുന്നുണ്ട്. കാരണം നമുക്ക് സീം അലവൻസ് പോവും. ഇനി എക്സ്ട്രാ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാമല്ലോ. അപ്പം അതുകൊണ്ട് നാല് ഇഞ്ച് ഇതേപോലെ എടുത്തിട്ട് മുപ്പത്തെട്ട് ഇഞ്ചിൽ ക്ലോത്ത് ഇതേപോലെ രണ്ടാക്കി മടക്കിയിടുന്നുണ്ട്. അതിനുശേഷം അഞ്ച് ഇഞ്ചാണ് ലെങ്ത് കൊടുക്കുന്നത്. ഈ അഞ്ച് ഇഞ്ച് ലെങ്ത് കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് ഇഞ്ചാണ് ഞാൻ വേസ്റ്റ് ബാൻഡിന് ലെങ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഒരു പ്രാവശ്യം കൂടി മടക്കുന്ന സമയത്ത് ടു പ്ലസ് ടു ആകുമ്പോൾ ഫോർ ഇഞ്ചാവും. പിന്നെ നമുക്ക് ഈ രണ്ട് സൈഡിലും ഇത് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച് സീം അലവൻസും കൂടി എടുക്കണം. അങ്ങനെയാണ് അഞ്ച് ഇഞ്ച്.
നിങ്ങളിപ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് ഇഞ്ചാണ് എടുക്കണമെങ്കിൽ one plus one point five plus one point five ആകുമ്പോൾ നമുക്ക് ത്രീ ഇഞ്ചാവും. അതിൻ്റെ കൂടെ വൺ ഇഞ്ച് എക്സ്ട്രാ സീം അലവൻസും കൂടി ചേർക്കുമ്പോൾ ഫോർ ഇഞ്ചാണ് നിങ്ങൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പം അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. നമ്മൾ ഇതേപോലെ ആദ്യം തന്നെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പ്ലീറ്റ് എടുത്തിട്ട് പോകാൻ വേണ്ടി പറ്റും. അപ്പം നിങ്ങൾ ആദ്യം തന്നെ ഒരു വൺ ഇഞ്ചാണ് നിങ്ങൾക്കൊരു സീം അലവൻസ് ആയിട്ട് അവിടെ വേണ്ടതെന്നുണ്ടെങ്കിൽ വൺ ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനി അതല്ല one and half inch mark ചെയ്യണമെങ്കിൽ one and half inch mark ചെയ്യാം. അപ്പം ഞാനിവിടെ one and half inch mark ചെയ്യുന്നുണ്ട്. പ്ലെയിൻ ആയിട്ട് one and half inch mark ചെയ്യുന്നുണ്ട്. അതിനുശേഷം ടു ഇഞ്ചിൻ്റെ പ്ലീറ്റ് ആണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഒന്നര ഇഞ്ചിൻ്റെ പ്ലീറ്റ് കൊടുക്കണമെങ്കിൽ ഒന്നര ഇഞ്ച് കൊടുക്കാം, രണ്ടര ഇഞ്ച് കൊടുക്കണമെങ്കിൽ രണ്ടര കൊടുക്കാം, മൂന്ന് ഇഞ്ച് കൊടുക്കണമെങ്കിൽ മൂന്ന് ഇഞ്ച് കൊടുക്കാം. മൂന്ന് ഇഞ്ചിൽ കൂട്ടിയിട്ട് പ്ലീറ്റ് കൊടുക്കാൻ കൊടുത്താൽ ഭംഗി ഉണ്ടാവില്ല. കാരണം ഒരുപാട് വീതി ഉണ്ടാവുമ്പോൾ അത് ബോക്സ് പ്ലീറ്റ് പോലെയാണ് ഉണ്ടാവുക, അത്ര ഭംഗി ഉണ്ടാവില്ല. നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, കൊടുക്കുന്നതിൽ തെറ്റില്ല, എന്നാൽ അത്ര കൊടുക്കുന്നത് ഭംഗി ഉണ്ടാവില്ല. ആദ്യം one and half inch mark ചെയ്തതിന് ശേഷം ടു ഇഞ്ച് ടു ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് പോവാണ്. കാരണം എനിക്ക് ടു ഇഞ്ചിന്റെ പ്ലീറ്റ് ആണ് വേണ്ടത്. അതുകൊണ്ട് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, അവസാനം എത്തുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ two inch two inch mark ചെയ്ത് വരുമ്പോൾ അവസാനം നമുക്ക് ഇതേപോലെ one point five inch balance ഉണ്ടാവും. നമ്മൾ എത്രയാണോ ഫസ്റ്റ് നമ്മൾ ആ ബാല ഗ്യാപ്പ് കൊടുത്തതെന്ന് വെച്ചാൽ അതേ ഗ്യാപ്പ് നമുക്ക് ലാസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പം ഇതേപോലെ വൺ പോയിൻറ്റ് ഫൈവ് ഇഞ്ച് നമുക്ക് ബാലൻസ് ഉണ്ട്. പിന്നെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം നമ്മൾ one point five inch mark ചെയ്ത പോയിന്റ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടു ഇഞ്ച് ഉണ്ടല്ലോ, അത് അവിടെ തന്നെ വെച്ചതിന് ശേഷം അതിന് തൊട്ടടുത്തുള്ള ടു ഇഞ്ച് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഇതുപോലെ നമ്മൾ പ്ലീറ്റ് ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യാം. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇതുപോലെ നമ്മൾ അത് കഴിഞ്ഞിട്ടുള്ള ഒരു പോയിന്റ് അവിടെ വെച്ചിട്ട് അതിന് അടുത്തുള്ള പോയിന്റിലേക്കാണ് നമ്മൾ ഇതേപോലെ വെക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അവിടെ ഒരു പിൻ കുത്തി കൊടുക്കുക. അടുത്തതും ഇതേപോലെ സെയിം നമ്മൾ എന്ത് ചെയ്യുക, പിൻ ഇതേപോലെ പ്ലീറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്തതിന് ശേഷം പിൻ കുത്തി കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതുപോലെ പിൻ കുത്തി കൊടുത്തു എന്നേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ റാൻഡം ആയിട്ട് ഇങ്ങനെ പ്ലീറ്റ് ഇട്ട് പോയാൽ മതി. കാരണം ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്തല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പ്ലീറ്റ് ഇട്ട് പോയാൽ മതി. അല്ലാണ്ട് ആദ്യമേ ഇങ്ങനെ പിൻ കുത്തി കൊടുക്കണം എന്നൊന്നുമില്ല. ഇനി അതല്ല നിങ്ങൾക്ക് അങ്ങനെ എന്താ പറയുക ഒന്നിച്ച് സ്റ്റിച്ച് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യമേ ഇതുപോലെ പിൻ കുത്തി കൊടുത്തിട്ട് വേണമെങ്കിൽ അയൺ ചെയ്തെടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇതേപോലെ ഒന്നിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അതായത് കുറച്ച് വലിയ ബോർഡറിന് വേണ്ടിയിട്ട് ഞാൻ മുകളിലുള്ള ബോർഡറും കൂടി കട്ട് ചെയ്തിട്ട് താഴേക്ക് ഇതേപോലെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിനൊരു സാരി പോളൊക്കെ നമ്മൾ കൊടുക്കില്ല, അതുപോലെ ഞാൻ ഇതേപോലെ ലൈനിങ് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. എല്ലാ വശങ്ങളും ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് നമ്മൾ രണ്ട് ബോർഡറും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കോട്ടൺ സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. ചിലപ്പോൾ നൂല് വലിയാൻ സാധ്യതയുണ്ട്. നമ്മൾ ആ ജോയിൻ ചെയ്ത ഭാഗത്ത് കോട്ടൺ സിൽക്കിൻ്റെ ക്ലോത്ത് ചിലപ്പോൾ നൂല് വലിയാൻ സാധ്യതയുണ്ട്.
രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ താഴ്വശത്ത് വരുന്ന സമയത്ത് നമ്മൾ രണ്ട് ബോർഡർ ചേർത്തടിച്ചതല്ലേ, അപ്പം അത് മടങ്ങി പോവാതിരിക്കുക, ഇങ്ങനെ നല്ല കറക്റ്റായിട്ട് നമുക്കിങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ താഴെ ഒരു വെയിറ്റ് ഉണ്ടാവുന്ന സമയത്ത് അത് നന്നായിട്ട് അങ്ങനെ ഇരിക്കും. അപ്പം അതിനുകൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ സാരി പോൾ കൊടുക്കുന്നത് പോലെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സെയിം ഇതേ ലെങ്ത്തിൽ ഞാൻ, അതായത് ബോർഡറിൻ്റെ ലെങ്ത്തിനേക്കാൾ കൂടുതൽ ഒരു വൺ ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് രണ്ട് സൈഡും മടക്കി കൊടുക്കണമല്ലോ, അതുകൊണ്ട് വൺ ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് ഇതേപോലെ ഹാഫ് ഇഞ്ച് മടക്കിയിട്ട് ഞാൻ ആദ്യമേ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പീസിൻ്റെ ഹാഫ് ഇഞ്ച് മടക്കിയിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ശരിക്കും അതായത് ആ ബോർഡറിൻ്റെ താഴ്വശത്ത് ഒരു തേരുവശം വരുന്നുണ്ട്, അതായത് നൂല് വലിയാത്തൊരു വശം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വശം വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല വശത്തിൻ്റെ മുന്നിൽ മുകളിൽ, അതായത് ബോർഡറിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ നമ്മൾ എടുത്തിട്ടുള്ള ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചിട്ട് ബാക്കോട്ടേക്ക് എടുത്താൽ മതി. അങ്ങനെ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷെ എനിക്ക് ആ ഒരു ബോർഡർ ഫുള്ളായിട്ട് അങ്ങനെ തന്നെ വേണം, അത് അതായത് ഒഴിവാക്കണ്ട എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു രീതിയിൽ ലൈനിങ് ഹാഫ് ഇഞ്ച് ഉള്ളോട്ടേക്ക് മടക്കിയിട്ട് അയൺ ചെയ്തെടുത്തിട്ട് ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഞാൻ നല്ല വശത്തും തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ. അതെന്തുകൊണ്ടാണ് നല്ല വശം വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റു രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചിലപ്പം ഈ ഉള്ളിൽ കൊടുത്തിട്ടുള്ള ലൈനിങ് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതൊരു അഭംഗിയാണ്. അപ്പം ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ലൈനിങ് പുറത്തേക്ക് വരാതെ നമുക്ക് നോക്കി ചെയ്യാലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. രണ്ട് രീതിയിലും ചെയ്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്, അറ്റം വരെ ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കി വരുന്ന ഭാഗം നമ്മൾ ഇതേപോലെ ഹാഫ് ഇഞ്ച് ഉള്ളോട്ടേക്ക് മടക്കിയിട്ട് മുകൾ വശം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് തീർത്തും ഓപ്ഷണൽ ആണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, വേണ്ടാന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട. പക്ഷെ നമ്മൾ ലൈനിങ് കൊടുക്കാതെ ചെയ്യുന്ന സ്കേർട്ടാണിത്. അപ്പൊ അത് കാരണം തന്നെ താഴ്വശം ഒരു ഒരു ഇതേപോലെ സാരി പോൾ കൊടുക്കുന്ന പോലെ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വശം നല്ലൊരു വെയിറ്റ് ഉണ്ടാവും. അപ്പൊ അതങ്ങനെ ആ ഒരു പ്ലീറ്റ് മടങ്ങി പോവാതെ ഇങ്ങനെ ഇരിക്കും, അത് കാണാൻ നല്ലതാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൊടുത്തെടുക്കുന്നത് കേട്ടോ. മൊത്തമായിട്ട് ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തത് പ്രകാരം നമുക്ക് പ്ലീറ്റ് ഇടാം. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഇതുപോലെ ഞാൻ പ്ലീറ്റ് എടുക്കുകയാണ്. അതായത് ആദ്യത്തെ ആ ഒരു പ്ലീറ്റ് അങ്ങനെ തന്നെ വെച്ചിട്ട് രണ്ടാമത്തത് മുതൽക്കാണ് നമ്മൾ പ്ലീറ്റ് എടുത്ത് തുടങ്ങുന്നത്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെയാണ് പ്ലീറ്റ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ നമ്മൾ മൊത്തമായിട്ട് പ്ലീറ്റ് എടുത്തിട്ട് എടുക്കുക. ആദ്യത്തേത് അവിടെ തന്നെ വെച്ചിട്ട് രണ്ടാമത്തെ നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റ് മുതൽ രണ്ടാമത് മാർക്ക് ചെയ്ത പോയിന്റ് നമ്മൾ നാലാമത് മാർക്ക് ചെയ്ത പോയിന്റിലേക്കാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഉള്ളിലേക്ക്, അതായത് ആ മൂന്നാമത് മാർക്ക് ചെയ്ത പോയിന്റ് ഉള്ളിലോട്ട് പോകും. അപ്പോൾ നമുക്ക് അവിടെ ഒരു പ്ലീറ്റ് കൺവേർട്ട് ആയിട്ട് കിട്ടും. അപ്പൊ ഇതേപോലെ നമ്മൾ അവസാനം വരെ പ്ലീറ്റ് ഇട്ടെടുക്കുക. പ്ലീറ്റ് ഇട്ടെടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വേസ്റ്റ് ബാൻഡ്, ആ വേസ്റ്റ് ബാൻഡ് ഇതേ അളവ് തന്നെയല്ലേ എന്നൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. പ്ലീറ്റ് ഇടുന്ന സമയത്ത് എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീറ്റ് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊന്ന് കൂട്ടിയും കുറച്ചും കൊടുത്താൽ മതി. എന്ത് അഥവാ വേരിയേഷൻസ് വരാൻ സാധ്യത വളരെ കുറവാണ്, കാരണം നമ്മൾ കറക്റ്റ് അളവിലാണ് എടുത്തിട്ടുള്ളത്.
എന്നിരുന്നാലും ചിലപ്പോൾ എന്തെങ്കിലും വേരിയേഷൻസ് വരികയാണെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലീറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ നമ്മൾ മൊത്തമായിട്ട് പ്ലീറ്റ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പ്ലീറ്റ് താഴെ വരെ വെച്ചിട്ട് അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക കേട്ടോ, കോട്ടൺ സിൽക്കിന്റെ മെറ്റീരിയലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പേപ്പറൊക്കെ വെച്ചിട്ട് അയൺ ചെയ്യണം, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കീറി, അതായത് പിന്നി പോകും. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ഓവർ ഇതാക്കരുത്, ചൂടിലൊന്നും അയൺ ചെയ്യരുത്. വളരെ ലൈറ്റായിട്ട് നിങ്ങൾ അയൺ ചെയ്തെടുക്കുക കേട്ടോ. വേണമെങ്കിൽ താഴെ വരെ ചെയ്യാം, പക്ഷെ ഞാൻ ചെയ്തെടുക്കുന്നില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാനുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ നീക്കി ആക്കുമ്പോൾ പിന്നെയും ചുളിവുകൾ വീഴും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതേപോലെ നമ്മളിനി നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വേസ്റ്റ് ബാൻഡ് നല്ല വശത്തിൻ്റെ മുകളിൽ ആ വേസ്റ്റ് ബാൻഡിൻ്റെ നല്ല വശം വെക്കുക. എന്നിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് എൻഡ് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ നമ്മൾ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആ വേസ്റ്റ് ബാൻഡ് കഴിഞ്ഞിട്ട് താഴോട്ടേക്ക് നമ്മളൊരു സെവൻ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സിക്സ് ഇഞ്ചിൻ്റെ ഗ്യാപ്പ് മതി എന്നുണ്ടെങ്കിൽ സിക്സ് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനി അതല്ല സെവൻ ഇഞ്ചിൻ്റെ ഗ്യാപ്പ് വേണമെന്നുണ്ടെങ്കിൽ സെവൻ ഇഞ്ച് മാർക്ക് ചെയ്യാം. നമ്മൾ കെട്ടാണ് കൊടുക്കുന്നത്, എലാസ്റ്റിക് അല്ല കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഗ്യാപ്പ് കൊടുക്കുന്നത്. നിങ്ങൾ എലാസ്റ്റിക് ആണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എലാസ്റ്റിക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ നമ്മൾ സെവൻ ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഈ ക്ലോത്ത്, അതായത് നമ്മൾ വേസ്റ്റ് ബാൻഡ് നമ്മൾ നല്ല ക്ലോത്തും കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ക്ലോത്ത് മുകൾ വശത്തേക്ക്, അതായത് വേസ്റ്റ് ബാൻഡിന്റെ ഭാഗത്തേക്ക് വരുന്ന രീതിക്ക് വെച്ചിട്ട് ആദ്യം ഇതേപോലെ ഒരു മടക്ക് മടക്കുക, ചെറുതാക്കിയിട്ട് മടക്കുക, പിന്നെ ഒരു മടക്കും കൂടി മടക്കുക, മൊത്തമായിട്ട് മടക്കുക കേട്ടോ. വേസ്റ്റ് ബാൻഡും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് മൊത്തമായിട്ട് മടക്കുക. എന്നിട്ട് നമ്മൾ ടോപ്പിൽ നിന്ന് നേരെ താഴെ വരെ, അതായത് ഈ സെവൻ ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ വരെ സ്റ്റിച്ച് ചെയ്യുക. അവിടെ വരെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ ഒരു സെവൻ ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്ത് ഒന്ന് ലോക്ക് ചെയ്തിട്ടും കൂടി സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇതുപോലെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും നമ്മൾ ചെയ്തെടുക്കും. നമ്മൾ ഇതുപോലെ രണ്ട് ഭാഗത്തും ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതേപോലെ വേസ്റ്റ് ബാൻഡ് ഒന്ന് മടക്കിയിട്ട് പിൻ കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം. ഇതേപോലെ ആദ്യം ഒരു ഹാഫ് ഇഞ്ച് ഉള്ളോട്ടേക്ക് മടക്കുക. ഹാഫ് ഇഞ്ച് ഉള്ളോട്ടേക്ക് മടക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ സ്റ്റിച്ചിന്റെ കറക്റ്റ് മുകളിലേക്കായിട്ട് നമ്മൾ ഈ ഒരു നമ്മൾ ഹാഫ് ഇഞ്ച് മടക്കിയ പീസിനെ വെച്ച് കൊടുക്കുക. അപ്പൊ ഇതേപോലെ നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പിൻ കുത്തി കൊടുക്കുക. മൊത്തമായിട്ട് പിൻ കുത്തി കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചുളിവുകൾ വീഴാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് മൊത്തമായിട്ട് പിൻ കുത്തി കൊടുക്കുക. പിൻ കുത്തിയതിന് ശേഷം നമ്മൾ അതായത് ലോക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. തുടക്കത്തിൽ നിന്ന് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് അവസാനം വരെ സ്റ്റിച്ച് ചെയ്യുക. അവിടെയും നമ്മൾ ലോക്ക് കൊടുക്കുക. ആദ്യമേ നമ്മൾ പിൻ കുത്തിയിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് താഴ്വശം, അതായത് നല്ല വശത്തിന് മുകളിൽ നല്ല വശം വരുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് താഴെ മുതൽക്ക് നമ്മൾ എന്ത് ചെയ്യുക, സൈഡും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു സെവൻ ഇഞ്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ഓപ്പണിങ് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ വരെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ടത് ഇതിലേക്ക് ജോയിൻ ചെയ്യുന്ന രീതിയിൽ, കണക്ട് ചെയ്യുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തിട്ട് നന്നായിട്ട് ലോക്ക് ചെയ്യുക. ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ട് സെക്യൂർ ചെയ്തിട്ടും കൂടി വെക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ട് കെട്ടാൻ വേണ്ടിയിട്ട് കയർ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം. നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ആ ഒരു കറക്റ്റ് അളവിലുള്ള ലെങ്ത്തിൽ മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്ര ലെങ്ത് എടുക്കുക. ഇനി അതല്ല കുറച്ച് കൂടുതൽ എടുത്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെണ്ട അങ്ങനെ എന്തെങ്കിലും അറ്റാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം അതിനോട് ഞാൻ ഇവിടെ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്.
എന്നിട്ട് മുകൾ വശം ഇതേപോലെ ഹാഫ് ഇഞ്ച് ഉള്ളോട്ടേക്ക് മടക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആദ്യം ഒരു മടക്ക് മടക്കി, പിന്നെ ഒരു മടക്ക് മടക്കി, എഗെയിൻ ഒരു മടക്കും കൂടി മടക്കിയിട്ട് മൂന്ന് മടക്ക് ഇതേപോലെ മടക്കുന്നുണ്ട്. മൂന്ന് മടക്ക് മടക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നൂല് വലിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. മൂന്ന് പ്രാവശ്യം ഇതേപോലെ മടക്കിയിട്ട് സെയിം ഇതിൽ നിന്ന് താഴെ വരെ സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ. താഴെ വരെ സെയിം ഇതേ രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അപ്പൊ ഇതാണ് ഫൈനൽ ലുക്ക്. ഞാൻ മൊത്തമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് പ്ലീറ്റ്സ് ഒന്ന് വെച്ചിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളും ഒന്ന് നന്നായിട്ട് അയൺ ചെയ്തെടുക്കുക. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മെത്തേഡാണ്. അപ്പൊ എല്ലാവരും ഈ ഓണത്തിന് ചെയ്ത് നോക്കുക. ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്ത് വെച്ചിട്ട് ഞാൻ ചെറിയൊരു കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള പട്ടുപാവാടയും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ എലാസ്റ്റിക് ആണ് കൊടുത്തത്. അപ്പൊ അതും കൂടി ഞാൻ ഈ ഒരു സാരിയിൽ നിന്ന് തന്നെയാണ് ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching. Love you all.